ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ലംബോദര അമ്മാവൻ എത്തിയിരിക്കുന്നു കേട്ടോ. എന്നിട്ട് ലതികയോട് ചൂടാവാണ്, എന്ത് മണ്ടത്തരാണ് നീ കാണിക്കുന്നത്, അവനെ പോലെ ഒരു വിഡ്ഢിനെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടണ്ടായിരുന്നു, ആ മാഷിൻ്റെ കുടുംബത്തിൻ്റെയും തിരുവോണം ഇല്ലാതാക്കും, എന്തിനു വേണ്ടി നീ പറഞ്ഞയച്ചു എന്നൊക്കെ പറയുമ്പോൾ, ഏട്ടാ അവൾക്ക് അവൻക്ക് അവൻ്റെ മക്കളെ കാണണമെന്ന് പറഞ്ഞാൽ പറഞ്ഞയക്കാതെ എന്ത് ചെയ്യുമെന്ന് പറയുമ്പോൾ, എന്നാലും വേണ്ടായിരുന്നു, അവൻ്റെ സ്വഭാവം വെച്ച് നോക്കുകയാണെങ്കിൽ അവൻ ഇതും ചെയ്യും ഇതിലപ്പുറവും ചെയ്തു, ഇനി എന്തൊക്കെ കുഴപ്പങ്ങളാണ് ആ വരാനിരിക്കുന്നത്, ആ രഘു ഉണ്ടെങ്കിൽ അവൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്നതും വാങ്ങി ഇങ്ങോട്ടേക്ക് പോരാമെന്ന് പറയുമ്പോൾ ലതികക്ക് ആകെ ടെൻഷനാവാണ് കേട്ടോ. എന്നാൽ മാഷും മക്കളും പഞ്ചരത്നത്തിൽ എത്തിയിരിക്കുകയാണ്. അങ്ങനെ ഈ സമയം വിനയനാണെങ്കിൽ ആ പഞ്ചരത്നത്തിൻ്റെ തൊട്ടടുത്തുള്ള കടയിൽ ഇങ്ങനെ ചായ കുടിക്കുകയാണ്. അപ്പോഴാണ് രഘു വണ്ടി കൊടുന്ന് വിടുന്നത്, ഇവർ കാറിൽ നിന്ന് ഇറങ്ങുന്നത്. അങ്ങനെ രഘു എല്ലാവരെയും ഇങ്ങനെ വീട്ടിലോട്ട് കയറ്റി വരുമ്പോൾ അവിടെ വിനയൻ ഇത് കണ്ടിരിക്കുന്നു. അങ്ങനെ വിനയൻ ഓടി വരികയാണ്. ഇത് കാണുന്ന ഉടനെ തന്നെ അമ്പിളി എന്ന് പറഞ്ഞിട്ട് രഘു അങ്ങ് വിളിക്കുകയാണ്. അതെ, ആ വിനയൻ വന്നിട്ടുണ്ട്, അതുകൊണ്ട് ചിരുവും മക്കളും ആരും ഇങ്ങോട്ടേക്ക് പുറത്തിറങ്ങരുത്, പെട്ടെന്ന് വാതിലടച്ച് അകത്തോട്ട് കയറുക എന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും വിനയൻ ഓടിക്കയറുകയാണ്. നിങ്ങളെ കാണാൻ വേണ്ടി വന്നതാണ്, എൻ്റെ കുഞ്ഞുങ്ങളെ കാണാൻ വേണ്ടി വന്നതാണ്. എടാ നിൻ്റെ ഈ വിളച്ചിൽ എൻ്റെ അടുത്ത് വേണ്ട, പല തവണകളായി ഞങ്ങൾ കേട്ടതാണ് നിൻ്റെ ഈ സ്നേഹവും ബന്ധവും. എന്താ രഘുവേട്ടാ ഇങ്ങനെ പറയുന്നത്, എൻ്റെ കുഞ്ഞുങ്ങളുടെ ആദ്യത്തെ തിരുവോണമാണ്, അവരുടെ അച്ഛനാണ് ഞാൻ, ആ അച്ഛനെ എന്തെങ്കിലും അവർക്ക് കൊടുക്കണ്ടേ, അല്ലെങ്കിൽ അത് ശരിയല്ലല്ലോ എന്നിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോൾ, നീ അച്ഛനാണോ എന്താണോ എന്ന് ഞങ്ങൾക്ക് നന്നായി അറിയാം, അതുകൊണ്ട് നീ കൂടുതൽ സംസാരിക്കണ്ട, നിൻ്റെ സ്നേഹവും വേണ്ട, നിൻ്റെ എല്ലാ വിളച്ചിലും കണ്ടതാണ് ഞാൻ, അതുകൊണ്ട് തന്നെ നീ എന്ത് സ്നേഹം പറഞ്ഞ് ഇങ്ങോട്ടേക്ക് വരണ്ട എന്ന് പറയുമ്പോൾ രഘുവേട്ട അങ്ങനെ പറയരുത് എൻ്റെ കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞിട്ട് രഘുവിനെ തട്ടി മാറ്റിയിട്ട് അങ്ങ് കയറുമ്പോൾ അമ്പിളിയും അനുപമയും ഡോറ് തുറന്നിട്ട് കാണണം കേട്ടോ, ജനൽ തുറന്നിട്ട് കാണണം കേട്ടോ. അപ്പോൾ ഈ ശബ്ദം കേട്ട് ചിരു പുറത്തോട്ട് വരുമ്പോൾ കാണുന്ന കാഴ്ച ഇതായിരിക്കും. അങ്ങനെ ചിരു പൊട്ടിക്കരഞ്ഞും കൊണ്ട് അങ്ങ് പോവുകയാണ്. ഇതേ സമയം ശബ്ദം കേട്ട് മാഷും വരികയാണ്. അങ്ങനെ വിനയം പറയുന്ന പഞ്ചരത്നത്തിൽ അഞ്ച് പെൺമക്കളെ വളർത്തിയ തൻ്റെ ഇടിയായ മാഷി, നന്മമരമായ മാഷി എന്നൊക്കെ ഇങ്ങനെ പറയും. പക്ഷേ ഒരു അച്ഛൻ്റെ വേദന എന്തെന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു മാഷാണോ അയാൾ? എന്താണ് അയാൾ ഈ കാണിക്കുന്നത്? എൻ്റെ ചിരുവിൻ്റെ കുഞ്ഞിനെ എനിക്ക് കാണണ്ടേ, എൻ്റെ കുഞ്ഞുങ്ങളെ എനിക്ക് കാണണ്ടേ, അതിനുള്ള അവകാശം പോലും എനിക്കില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പൊട്ടി പൊട്ടി ഇങ്ങനെ വിനയൻ ഇങ്ങനെ പറയണേ കേട്ടോ. അപ്പോഴും വിനയനോട് നീ പോടാ എന്ന് പറഞ്ഞ് ഗേറ്റിന് വെളിയിലോട്ട് തള്ളുമ്പോൾ അവിടെ ഡ്രസ്സ് ഇട്ട് പോകുന്നു. എന്നാൽ ഈ സമയം രഘു ആ രണ്ട് കൂട്ടർ ഡ്രസ്സ് എടുത്തിട്ട് റോട്ടിലോട്ട് ഒറ്റ ഏറങ്ങ് എറിഞ്ഞിട്ട് മര്യാദക്ക് പോടാ എന്ന് പറയട്ടോ. അങ്ങനെ ഈ സമയം മാഷ് അമ്പിളിയോട് ചോദിക്കുകയാണ്, ഇത് ചീരു കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ ചീരു കണ്ടോ, അവൾ കരഞ്ഞും കൊണ്ട് പോയി. അപ്പോൾ മാഷ് പറയുന്നത്, എന്ത് വിധിയാണ് എൻ്റെ കുട്ടിക്ക് വന്നത്, ഇപ്പോഴൊരു സന്തോഷം കിട്ടപ്പോൾ കിട്ടിയപ്പോൾ എൻ്റെ കുട്ടിക്ക് ഒരു ദുഃഖം കൂടി ആയല്ലോ, എന്തൊരു വിധിയാണ് എൻ്റെ ദൈവം എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്, ഒരു സന്തോഷത്തിനിടയ്ക്ക് ഒരു ദുഃഖവുമാണല്ലോ ഈശ്വരൻ എനിക്ക് തന്നത്, ഞാൻ അതിന് മാത്രം എന്ത് പാപമാണ് ആർക്കാണ് ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് പൊട്ടി പൊട്ടി മാഷ് കരയുമ്പോൾ അപ്പുറത്ത് അവിടെ രഘു ആണെങ്കിൽ ഇറങ്ങി പോകുന്നുണ്ട്. വിനയ നീ ഇനി ഇവിടെ നിൽക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ, ദേ രഘുവേട്ട ഒരു കാര്യം ചിന്തിക്കണം, ഇത് എൻ്റെ മക്കളാണ്, എൻ്റെ മക്കളെ കാണണം കാണണ്ട എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്, നിങ്ങൾക്കുണ്ടല്ലോ ഒരു പെൺകുട്ടി, അതിൽ നിന്ന് നിങ്ങൾക്ക് തിരിച്ചടി കിട്ടുമെന്ന് പറഞ്ഞിട്ട് ശാപവാക്കുകൾ രഘുവിനോട് പറയുമ്പോൾ അത് കുഴപ്പമില്ലടാ നീ പോടാ എന്ന് പറഞ്ഞ് തള്ളി തള്ളി മാറ്റുകയാണ് കേട്ടോ. ഇതേ സമയം വിനയൻ എന്ത് ചെയ്യുന്നു, തൻ്റെ കുഞ്ഞുങ്ങളുടെ ഡ്രസ്സ് എടുത്ത് പെട്ടെന്ന് ആ ഗേറ്റിനുള്ളിലോട്ട് അങ്ങ് ഇട്ട് പോകാൻ. അപ്പോഴേക്കും രഘു അങ്ങോട്ടേക്ക് ഓടി വരികയാണ്. അപ്പോൾ വാതിൽ തുറക്കണം അമ്പിളി. അപ്പോൾ ഉടൻ തന്നെ അമ്മാവൻ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ അമ്മാവൻ ബാക്കിൽ നിൽക്കുന്നു കേട്ടോ. അമ്മാവൻ കണ്ടൂലേ എന്ന് പറയുമ്പോൾ എന്തൊരു വിധിയാണ് എൻ്റെ കുഞ്ഞിന്, അവൻ്റെ ഈ ഒരു ബുദ്ധിമുട്ടിക്കൽ മനുഷ്യ മനുഷ്യനെ വല്ലാതെ ഇടങ്ങറാക്കുന്ന ഒരു സുഖ ഒരു സന്തോഷം കിട്ടിയപ്പോൾ എൻ്റെ കുട്ടിക്ക് ദുഃഖമാണല്ലോ ഉണ്ടായത്. എന്തൊരു വിധിയാണ് അവൻ അവൻ്റെ മക്കളെ കാണാൻ വന്നു കഴിഞ്ഞാൽ ഇവിടെ എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ മാഷ് പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം വിനയനാണെങ്കിൽ റോഡിലൂടെ കരഞ്ഞ് കരഞ്ഞ് തേങ്ങി കരഞ്ഞും കൊണ്ട് വിനയൻ അങ്ങ് പോകുന്നു. ഇതേ സമയം അനുപമയും അതുപോലെ അമ്പിളിയും ചിരുവിൻ്റെ അടുത്തോട്ട് വരുമ്പോൾ ചിരു കരയുന്നത് കാണുമ്പോൾ അമ്പിളി ചോദിക്കുക, എന്തിനാണ് നീ കരയുന്നത് എന്ന് ചോദിക്കാനായിട്ടാ. അപ്പോൾ അതിന് മുന്നേ മാഷിനോട് അമ്പിളി പറയുന്നുണ്ട്, അവൻ മാഷ് പറയുന്നുണ്ട് അവൻ അവൻ്റെ കുഞ്ഞുങ്ങളെ കാണാൻ വന്നു കഴിഞ്ഞാൽ അതിൽ ആർക്കും ഒന്നും തടയാൻ പറ്റില്ല. അപ്പോൾ തന്നെ അനുപമ പറയുന്നുണ്ട്, എന്താ അച്ഛാ ഇങ്ങനെ സംസാരിക്കുന്നത്? അപ്പോഴേക്കും അമ്പിളി പറയണേ, ദേ അത് എന്ന് വെച്ച് കുഞ്ഞുങ്ങളെ കാണാൻ തടയാൻ പറ്റില്ല എന്ന് വെച്ച് നാളെ ചിരുവിനെ അവൻ്റെ കൂടെ പറഞ്ഞേക്കരുത്, അത് പറ്റില്ല അച്ഛാ, എന്ത് പറഞ്ഞാൽ ഞങ്ങളത് സമ്മതിച്ചില്ല സമ്മതിക്കില്ല, അവൻ അതിര് കടക്കുന്നു, അതുകൊണ്ട് തന്നെ അവൻ്റെ കൂടെ ഇനി ചിരു വേണ്ട എന്ന് പറയണേ. അപ്പോഴേക്കും എന്നാലും അവൻ്റെ കുഞ്ഞുങ്ങൾ, ആ കുഞ്ഞുങ്ങളെന്ന അവകാശം അത് അവകാശം തന്നെയാണ് മാഷ് പറഞ്ഞ ഉടനെ തന്നെ അവിടെ അനുഭവം പറയണം, അതാണ് അച്ഛാ ചിരുവിന് ഇനി അടുത്തൊരു കുട്ടി ജനിക്കാൻ പോകുന്നു, അതും വിനയൻ്റെ കുഞ്ഞ് തന്നെയാണ്, ആ കുഞ്ഞിനെ വേണ്ടെന്ന് വെക്കാനുള്ള തീരുമാനം ഇനി അച്ഛൻ എടുക്കണം, ഇനി അച്ഛൻ എടുക്കാതിരുന്നാൽ ശരിയാവില്ല എന്ന് പറയുമ്പോൾ അവിടെ മാഷ് പറയണേ, ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, അങ്ങനെയുള്ള സംസാരം വേണ്ട, ഈശ്വരൻ അത് ജനിക്കാനാണ് വിധിച്ചിരിക്കുന്നതെങ്കിൽ അത് ജനിക്കട്ടെ, അത് ജനിച്ചെങ്കിൽ ജനിച്ചാൽ ദൈവം തന്നെ അതിന് എന്തെങ്കിലും വിധി കാണിക്കും, അത് ജനിച്ചാൽ ഇനിയും അവൻ ആ കുഞ്ഞിൻ്റെ അവകാശം പറഞ്ഞ് ഇങ്ങോട്ടേക്ക് വരില്ലേ എന്ന് അനുപമ ചോദിക്കുമ്പോൾ അത് അങ്ങനെ ഒരു പരീക്ഷണം എൻ്റെ കുഞ്ഞിനെ ഈശ്വരൻ കൊടുക്കാനാണ് വിധിയെങ്കിൽ അങ്ങനെ കൊടുക്കട്ടെ, അല്ലെങ്കിൽ ചാപ്പിള്ളയായി അത് വളരുമെന്ന് പറയാം, ചാപ്പിള്ളയായി അത് ജനിക്കത്തേ ഉള്ളൂ എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ അച്ഛാ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴേക്കും മാഷ് അവിടെ നിന്ന് പോകുന്നു കേട്ടോ. പിന്നീട് അമ്പിളിയും അതുപോലെ അനുപമയും കൂടി ചീരുവിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ ചീരു കരയാണല്ലോ. അപ്പോൾ ചീരുവിനോട് എന്തിനാണ് നീ കരയുന്നത്, അവനെ പറഞ്ഞു വിട്ടില്ലേ, പിന്നെ നിനക്ക് കരയേണ്ട ആവശ്യം എന്താന്ന് പറയുമ്പോൾ അതെ അയാൾക്ക് ഞാൻ ഡിവോഴ്സ് ലെറ്റർ അയച്ചു എന്നുള്ളത് സത്യം തന്നെ, പക്ഷെ അയാൾക്ക് ആ അയച്ചാലും അയാൾക്ക് കുഞ്ഞിലുള്ള അവകാശം ഏത് കൂടി കോടതിയും തടയില്ല. ഇനി ഞാൻ അയാളുടെ പരീക്ഷണങ്ങളിൽ ഞാൻ കിടന്ന ബുദ്ധിമുട്ടല്ലേ ഈശ്വരൻ, ഞാൻ എന്ത് ചെയ്യുമെന്നൊക്കെ പറയുമ്പോൾ മോളെ നീ ഇങ്ങനെ കരയല്ലേ, അതിനൊക്കെ വഴി കണ്ടു, അവരെ പറഞ്ഞയച്ചു, രഘുവേട്ടൻ അവന് കണക്കിന് കൊടുത്തു, അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് ഇനി എൻ്റെ മരണം എൻ്റെ മരണത്തിലൂടെ ഇത് അവസാനിക്കുകയുള്ളൂ. അയാൾ വീണ്ടും വീണ്ടും അയാളുടെ കുഞ്ഞെന്ന അവകാശത്തിലൂടെ അയാൾ കയറി വരും. അയാൾ പഠിച്ച കള്ളനാണ്, അയാളെ കൂടെ ജീവിച്ചൊരു വ്യക്തിയാണ്, അതുകൊണ്ട് അയാൾ എന്തെന്ന് എനിക്ക് നന്നായി അറിയാം, അത് ആരും എന്നോട് പറയണ്ട എന്ന് പറയുമ്പോൾ എന്താടി മോളെ നീ അറം പെട്ടുന്ന വാക്ക് പറയുന്നത്, നീ ഞങ്ങൾക്ക് വേണം, ഞങ്ങൾക്ക് വേട്ടായികയില്ല, അവനെ അവനെന്ന ആ ഒരു അധ്യായം ഞങ്ങളെല്ലാവരും അടച്ചതാണ്, അതുകൊണ്ട് നീ പേടിക്കണ്ട എന്ന് പറയുമ്പോൾ എന്ത് പേടിക്കണ്ട എന്നാ ചേച്ചി പറയുന്ന, ഒരു കോടതിയും അവൻ്റെ കൂടെ പറഞ്ഞയക്കണ്ട എന്ന് പറയില്ല എന്ന് പറയുമ്പോൾ എല്ലാവരും പൊട്ടിക്കരയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം അർദ്ധരാത്രിയായിട്ടും സുശീലയെ കാണാത്തതിൽ എല്ലാവരും പരിഭ്രാന്തിയോടെ അങ്ങനെ ഇന്ദ്രൻ പറയണം, അമ്മ ഈ നേരം വരെ വന്നില്ലല്ലോ. അപ്പോഴേക്കും അവിടെ ഇങ്ങനെ സത്യം പറയണേ, ഏട്ടൻ ഏട്ടൻ പോയി നോക്കുക, അല്ലെങ്കിൽ ഏട്ടനൊന്ന് വിളിച്ചു നോക്കുക, അമ്മ എന്താ വരാത്തത്, ഞാൻ പോയാലും ഞാൻ വിളിച്ചാൽ അമ്മ ഫോൺ എടുക്കില്ലല്ലോ, അതല്ലേ പ്രശ്നം, അതുകൊണ്ട് വിളിച്ചു നോക്കിയെന്ന് പറയണേ. അപ്പോൾ ഇന്ദ്രൻ ഇത് കേട്ട് അകത്തോട്ട് കയറി പോവുകയാണ്. അപ്പോൾ ഭാനും എന്തൊരു കഷ്ടമാണ് ഈ സുശീലെ കൊണ്ട്, എന്തായാലും ഈ വീടിനേക്കാൾ അമ്മയ്ക്ക് ഇപ്പോൾ ഏറ്റവും കൂടുതൽ അവിടെയാണ് താല്പര്യമെന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ ശ്യാമ പറയണേ, ഇത് സുശീലാൻറ്റിയുടെ അടവാണ്, ഇന്ദ്രേട്ടൻ ഇന്ന് അവിടെ സദ്യക്ക് നിന്നില്ലല്ലോ, ആ അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ദ്രേട്ടൻ അവിടെ നിർത്താനുള്ള സുശീലാൻറ്റിയുടെ അടവാണെന്ന് പറയുമ്പോൾ ഏയ് അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് സോന പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഇന്ദ്രൻ തൻ്റെ അമ്മ വരാത്തത് സമാധാനം കിട്ടുന്നില്ല. അങ്ങനെ തൻ്റെ അമ്മയുടെ ഫോണിലോട്ട് വിളിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ അമ്മ ഇന്ന് എന്താ അവിടെ നിൽക്കാനുള്ള പരിപാടിയാണോ, അമ്മ ഇന്ന് സദ്യ അവിടെ നിന്ന് കഴിച്ചു, ഇനി നിൽക്കാനുള്ള പരിപാടിയാണെന്ന് ചോദിക്കുമ്പോൾ ഇല്ലടാ ഞാൻ അങ്ങോട്ടേക്ക് വരാൻ ഒരുങ്ങി തന്നെയായിരുന്നു, എനിക്ക് എൻ്റെ വീടുള്ളപ്പോൾ മറ്റുള്ള വീട്ടിൽ കിടക്കേണ്ട ആവശ്യമെന്താ, പിന്നെ അമ്മയെ ഈ നേരം വരെ കാണാത്തത് എന്തെന്ന് ചോദിക്കുമ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് ഇറങ്ങാൻ ഒരുങ്ങുന്ന സമയത്താണ് ഹർഷയ്ക്ക് പെട്ടെന്നൊരു തലചുറ്റൽ. എന്ത് എന്ന് ഇന്ദ്രൻ ചോദിക്കുമ്പോൾ ആ ഹർഷയ്ക്ക് തലചുറ്റൽ, രവിയാണെങ്കിൽ അവൾക്ക് ബി പിയുടെ മരുന്ന് ഉണ്ടായിരുന്നു, അത് അവൾ കഴിക്കാൻ മറന്നു, മരുന്ന് കഴിഞ്ഞ് രവിയോട് പറയാൻ മറന്നു അത്ര, അത് മേടിക്കാൻ പോയിരിക്കുന്നു എന്ന് പറയണ്ട. അതേസമയം ഹർഷ പറയണേ, സുശീല ആൻറ്റി എനിക്ക് ഫോൺ തരൂ എന്ന് പറയണേ. അപ്പോഴേക്കും ദാ ഹർഷയുടെ കയ്യിൽ കൊടുക്കുക, വേണ്ടമ്മേ അവരുമായി സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല, കൊടുക്കണ്ട എന്ന് പറയുമ്പോഴേക്കും ഹർഷ വാങ്ങിയിരിക്കുന്നു. അങ്ങനെ ഹർഷ ഇന്ദ്രനോട് പറയണേ, എന്താണ് നീ എന്നെ കാണുമ്പോൾ പേടിച്ചോടുന്നത്, എന്തിനു വേണ്ടിയിട്ടാണ്, എനിക്കറിയാം നീ മനഃപൂർവ്വം എന്നിൽ നിന്ന് ഒഴിവായതാണ്, നിൻ്റെ കുഞ്ഞല്ലേ എൻ്റെ വയറ്റിൽ കിടക്കുന്നത്. അപ്പോഴേക്കും സുശീല പറയണേ, ഞാനൊരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് ആദ്യം തന്നെ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്താ നീ എന്നെ ഇങ്ങനെ വേദനിപ്പിക്കുന്നത്, നീ എൻ്റെ മാനസികാവസ്ഥ മനസ്സിലാക്കണം ഹർഷ, നീ എന്നോട് ഇങ്ങനെ പെരുമാറരുത്, പിന്നെ ഞാൻ എന്ത് ചെയ്യണം, നിൻ്റെ കുഞ്ഞാണ്, നീ ഒന്ന് മനസ്സിലാക്കണം, എനിക്കും ഉണ്ട് ടെൻഷനും കാര്യങ്ങളും, നീ കാരണമാണ് എനിക്ക് ഈ ടെൻഷൻ വന്നത് എന്നൊക്കെ പറയുമ്പോൾ എന്ത് പറഞ്ഞാലും ഒന്നും ഹർഷ നീ എന്നോട് പറയണ്ട, എനിക്ക് നിന്നെ ഈ സമയത്ത് കാണണമെന്ന് പറയുമ്പോൾ അതൊരിക്കലും നടക്കില്ല എന്ന് ഇന്ദ്രൻ പറയണേ. അപ്പോൾ ഉടനെ എനിക്ക് കണ്ടേ പറ്റുള്ളൂ എന്ന് ഹർഷ പറയുന്ന സമയത്ത് രവി അത് കേട്ട് വരികയാണ് കേട്ടോ. രവിയെ കണ്ടോടെ തന്നെ ഇന്ദ്ര ഇനി രവിയോട് ചോദിച്ചു നോക്കൂ, എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് ഒന്നും അറിയാത്ത പഞ്ചഭാവമായി രവിയുടെ കൈകളിൽ ഫോൺ കൊടുക്കുന്നു കേട്ടോ. അപ്പോഴേക്കും സുശീല വെള്ളവുമായി വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ ഇന്ദ്രൻ ചോദിക്കുകയാണ്, എൻ്റെ അമ്മയെ എന്താ രവി വിടാത്തെ? അതെ ഇന്ന് സുശീലാൻ്റെ ഇവിടെ നിൽക്കട്ടെ, കാരണം ഞങ്ങൾക്ക് ഇവിടെ പേടിയാണ്, എൻ്റെ ഹർഷയ്ക്ക് പെട്ടെന്ന് തളർച്ച കണ്ടപ്പോൾ ഞാനാകെ പേടിച്ചു പോയി, വയസ്സായ ഒരാൾ കൂടെയുള്ളപ്പോൾ അതൊരു സമാധാനമല്ലേ ഇന്ദ്ര, നീ ഒന്ന് സമ്മതിക്ക് പ്ലീസ്, ദയവ് ചെയ്ത് സമ്മതിക്ക്, ഞാൻ നാളെ രാവിലെ നിൻ്റെ വീട്ടിലോട്ട് കൊണ്ടുവിടാമെന്ന് പറയുമ്പോൾ ഇന്ദ്രൻ പറയണ ശരി എന്ന് പറയണ കേട്ടോ. ഇതേ സമയം രവി പറയണേ, ഫോൺ വെച്ചതിന് ശേഷം സുശീലയോട് പറയണേ, നിങ്ങളിവിടെ കിടന്നോളൂ, ഞാൻ അപ്പുറത്ത് കിടക്കാമെന്ന് പറയണേ. ഈ സമയം സുശീല ഹർഷ നീ കിടന്നോ, ഇനി അഭിനയം തുടങ്ങിക്കോ എന്ന് പറഞ്ഞിട്ട് സുശീല അവിടെ നിന്നും പോവാണ് കേട്ടോ. ഇതേ സമയം ഇന്ദ്രനാണെങ്കിൽ വല്ലാത്തൊരു പ്രതിസന്ധിയിൽ തന്നെ തൻ്റെ അമ്മ തന്നെ എത്തിക്കുന്നു എന്ന ആ ആലോചനയുമായി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുന്ന ആ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത് കേട്ടോ.